ബറൂക്ക് ശാസ്ത്രിയുടെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഞങ്ങൾക്കെതിരായും ഇസ്രായേലിനെയും യഹൂദിയെയും ഭരിച്ചുകൊണ്ടിരുന്ന ന്യായാധിപന്മാർക്കെതിരെയും നമ്മുടെ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും ഇസ്രായേലിലെയും യഹൂദിയയിലെയും ജനങ്ങൾക്കുമെതിരായും താൻ സംസാരിച്ച വചനങ്ങൾ ദൈവം സ്ഥിരീകരിച്ചിരിക്കുന്നു. മഹാദുരിതങ്ങൾ ദൈവം നമുക്കെതിരായി വരുത്തിവെച്ചു. യെരൂശലേമിലുണ്ടായതുപോലെയുള്ള ദുരിതം ആകാശത്തിൻ കീഴ് ഭൂതലത്തിൽ ഒരിടത്തും ഉണ്ടായിട്ടില്ല. മോശയുടെ പ്രമാണത്തിൽ ഒരുവൻ അവൻ്റെ പുത്രൻ്റെ മാംസവും ഒരുവൻ അവൻ്റെ പുത്രിയുടെ മാംസവും തിന്നും എന്ന് പറഞ്ഞതുപോലെ സംഭവിച്ചു. താൻ അവരെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളുടെയും കൈവശം നിന്ദയ്ക്കായിട്ടും നമ്മുടെ ചുറ്റുമുള്ള എല്ലാ വിജാതീയരുടെയും ഇടയിൽ വാളിനായും താൻ ഏൽപ്പിച്ചു കൊടുത്തു. ദൈവം നമ്മെ ചിതറിച്ചു കളഞ്ഞു. നാം താഴോട്ട് താഴോട്ടല്ലാതെ മേലോട്ട് മേലോട്ട് കയറിയില്ല. എന്തെന്നാൽ നമ്മുടെ ദൈവമായ കർത്താവിനോട് നാം പാപം ചെയ്തു. തൻ്റെ ശബ്ദം നാം കേട്ടില്ല. നീതി നമ്മുടെ ദൈവത്തിനുള്ളത്, നമുക്കും നമ്മുടെ പിതാക്കന്മാർക്കുമുള്ളതോ ഇന്നത്തെ പോലെയുള്ള അവമാനം. കർത്താവായ യേശുമിശിഹ, നിനക്കും ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിന്നെ അയച്ച പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും വന്ദനവും യോഗ്യമാകുന്നു. ആമേൻ.